ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക, കുറച്ച് കരുതലോടൊക്കെ കൂടിയിട്ട് ഇരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു നൈറ്റ് റൊട്ടീൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചേട്ടനാണെങ്കിൽ പണി മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് ചായ വെച്ച് കൊടുക്കണം, പിന്നെ ചിക്കൻ മേടിച്ചിട്ടുണ്ട്, ചിക്കൻ കറി വെക്കണം. പിന്നെ ചിക്കൻ ഉള്ള കാരണം നമുക്കൊരു ചെറിയൊരു നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാം. ഇപ്പോൾ പച്ചരി ഇവിടെ ഇഷ്ടം പോലെ ഉള്ള കാരണം ഇപ്പോൾ മിക്ക ദിവസങ്ങളും നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കണം, പിന്നെ നമുക്ക് വിളക്കെത്തിക്കണം, അങ്ങനെ കുറേ കുറേ കുറച്ച് പരിപാടികളാണ് നമുക്ക് നൈറ്റിലുള്ളത്. പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ നൈറ്റ് വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പതിയെ പതിയെ നമുക്ക് ഓരോന്ന് കാണാം കേട്ടോ. ഇങ്ങനെ പറയുന്നതല്ലല്ലോ രസം, കാണുന്നതല്ല രസം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചേട്ടൻ പണി മാറ്റി വരുമ്പോഴാണ് കേട്ടോ ചിക്കൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ അവിടെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചേട്ടൻ ചായ കൊണ്ടേ കൊടുത്തിട്ട് വന്നിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റസ്ക് മാത്രമേ വീട്ടിലിരിപ്പുള്ളൂ. അപ്പോൾ റസ്ക്കും ചായയും കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടാ അത് കഴിച്ചോളും. അപ്പോൾ അത് കൊണ്ടുകൊടുത്തിട്ട് ഞാൻ വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു 5:45 കേട്ടോ. ഒരു 5:30-ക്ക് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ ചേട്ടൻ വന്നു. അപ്പോൾ ചിക്കനൊക്കെ മേടിച്ച് അങ്ങനെ കിച്ചണിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നൈറ്റ് റൂട്ടീൻ വീഡിയോ എടുത്താലോ എന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആ ലൈക്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയി കേട്ടോ ചിക്കൻ മേടിച്ചിട്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് അത് അങ്ങനെ ഒന്നും മേടിക്കാറൊന്നുമില്ല, നമ്മൾ ഇറച്ചിയൊന്നും അങ്ങനെ മേടിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ബീഫായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ ചേട്ടൻ പെട്ടെന്നാണ് പറയുന്നത് ചിക്കൻ മേടിച്ചിട്ടുണ്ട് എന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കനാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കൽ പതിവായിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു ബക്കറ്റ് തന്നെയാണ് കാരണം കേട്ടോ. കാരണം ഈ ബക്കറ്റിൽ നിറച്ച് നമ്മുടെ ബിരിയാണി അരിയാണ്. ബിരിയാണി അരി എന്ന് പറയുമ്പോൾ റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ. ആ പച്ചരി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് റേഷൻ കടയിൽ നിന്ന് വെറുതെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കളയാനും പറ്റില്ല, എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിക്കുകയും ചെയ്യാം. പിന്നെ ഇതേപോലെ ഒരു ദിവസം ഞാനൊന്ന് പച്ചരി കൊണ്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ ഞാനതിൻ്റെ ഫാനായിട്ട് മാറി കേട്ടോ. ഒരു അടിപൊളിയായിട്ട് നമുക്ക് ഞാനൊക്കെ ഇവിടെ മുന്നേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബിരിയാണി കിറ്റ് കൊണ്ടായിരുന്നു ബിരിയാണി ഉണ്ടാക്കുക. പക്ഷേ അതിന്ന് നമുക്ക് ഒരു 3 പേർക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. 3 പേർക്ക് 3 നേരം കഴിക്കാൻ ഉണ്ടാവും കേട്ടോ, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റാറുള്ളൂ. പക്ഷേ നമുക്ക് ഈ ഒരു പച്ചരി ഉള്ള കാരണം ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ ബിരിയാണിയാണ് ഉണ്ടാക്കാറ്. ഒന്നല്ലെങ്കിൽ മറ്റേ സോയാബീൻ ബിരിയാണി അല്ലെങ്കിൽ മുട്ട ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ബിരിയാണിയാണ് നമ്മുടെ പച്ചരി ബിരിയാണി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മുടെ സവാള ഒന്ന് വെള്ളത്തിലിടുക കേട്ടോ. സവാള കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ അരിയുവാണെങ്കിൽ നമ്മുടെ കണ്ണൊന്നും അങ്ങനെ എരിയത്തില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ സവാള ഇതാ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പിന്നെ ചേട്ടൻ ചിക്കൻ മേടിക്കുമ്പോൾ വേറെ എന്തെങ്കിലും വേണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തൈര് മേടിക്കാം, കാരണം ബിരിയാണിക്ക് നമുക്ക് സലാഡും അല്ലെങ്കിൽ കച്ചമ്പറും ഇല്ലാതെ എന്ത് ബിരിയാണിയില്ലേ. അപ്പോൾ അങ്ങനെ കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ബാക്കി സബോളയുണ്ട്. അപ്പോൾ ആ സബോളയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൽ നമ്മൾ വെക്കുവാണെങ്കിൽ കേട് വരില്ല കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ കുറേ പച്ചക്കറികളുണ്ട്, കുറേയൊന്നുമില്ല, കുറച്ച് തക്കാളി പച്ചമുളക് അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ കെട്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ സേഫാക്കി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ എടുക്കുക എന്നാണ് കേട്ടോ ഇനി അടുത്ത ഘട്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തു. പിന്നെ ഇത് അമ്മ ഉണ്ണിപ്പിണ്ടി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷമാണല്ലോ ചേട്ടൻ ചിക്കൻ കൊടുന്നത്. അപ്പോൾ പിന്നെ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഉണക്കമീൻ വറുത്തതും പിന്നെ അതേപോലെ രാവിലെ നമുക്ക് ഉണക്കമീൻ പുളിയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ, സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇനി അടുത്തത് വിളക്കത്തിക്കാൻ പോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വിളക്കത്തിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളവിടെ വിളക്ക് കത്തിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു 6:05 6:10 ആവും.
നടക്ക് നടക്ക്, ഏതേനെ പോവാ നമ്മള്? നടക്കുക. ഉം. ആ.
ഏയ് ചവിട്ടിയൊന്നും കത്തിച്ചിട്ടില്ല. ചക്ക നടക്ക് നോക്കി കിടന്നോട്ടാ. ആ ഇലയിലൊന്നും പോയി തൊടണ്ട. കൊടുത്തുവേ കൊടുത്തുവ. എങ്ങനെ നമ്മളിതേ പോവാ? അല്ല പാമ്പുണ്ടാവൂലേ?
അപ്പൊ പോയി അത് പോയി പോയി.
സ്വത്ത് ഇവിടെ നിന്ന് അമ്മ പൊട്ടിച്ചിട്ട് വരാം. ഇവിടെ നിൽക്കാം, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അമ്മ പൊട്ടിച്ചിട്ട് വരാം.
അഞ്ച്.
ഓക്കെ. പുളിയുടെ അല്ലേ ഇലയല്ലേ പറയണത്?
അഞ്ച്.
ആ പൊട്ടിച്ചു തരാം.
അഞ്ച്.
അഞ്ചെണ്ണം. അത് അഞ്ചാണോ? അത് അഞ്ചല്ലല്ലോ. അഞ്ച് എങ്ങനെ പറയാ? സ്വത്ത് ഇങ്ങോട്ട് അമ്മ പൊട്ടിച്ചിട്ട് തരാ.
അമ്മ പൊട്ടിച്ചു വാ. സ്വത്ത് നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
ഏ നോക്കട്ടെ. ആ ശരി. ചെറുത് മതിയാ? അഞ്ചെണ്ണോ? എന്താ ചെയ്യാ, ഓരോ പൂതികള്. എപ്പോഴെപ്പോഴും ഇഷ്ടായോ? കുറച്ച് മതിയില്ലേ? കുറച്ച് മതിയില്ലേ? വയറിളകൂടാ. ഗൈസ്, സുത്തട്ടിക്കിതാ പുള്ളിയുടെ എല്ലാം വേണം പറഞ്ഞിട്ട് നമ്മൾ പറിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തത്
ആനന്ദ തൊട്ട് വീട്ടില്ലേ
പുളിയില്ലേ? നമുക്ക് പുളിയുടെ തെയ്യ് വെക്കണം. അപ്പോൾ സ്വത്ത് വലുതാകുമ്പോഴേക്കും പുളിമരം വളർന്നോളും. ചടിക്കോ? ആ ആ ആ പൊക്കെ തടിക്കോ. അയ്യോ അമ്മ എങ്ങനെ കിടക്കും? അമ്മച്ചേ പുളിയുടെ ഇല കഴുകണട്ടാ, കഴുകണത്. നടക്കൂ. സന്തോഷായി കുട്ടിക്ക് അല്ലേ? സന്തോഷായില്ലേ? കുക്കൂ.
അപ്പോൾ അമ്മയാണെങ്കിൽ ഇവിടെ ഇതേ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കായാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആൾ അരിഞ്ഞ് വയ്ക്കാൻ നോക്കുകയാണ്. എന്തായാലും ഇന്ന് ഉപ്പേരി വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, കാരണം ചിക്കനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അത് അരിഞ്ഞ് വെക്കുകയാണ്, എന്തായാലും നാളത്തേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ സ്വത്തൊട്ടിക്കാണെങ്കിൽ ഈ പുളിയുടെ ഇല കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ആൾ പുളിയുടെ ഇല ഇതേപോലെ ഇടയ്ക്കൊക്കെ തിന്നാറൊക്കെ ഉണ്ട്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ തിന്നാറൊക്കെ ഉണ്ട് കേട്ടോ, ഉപ്പൊക്കെ കൂട്ടിയിട്ടൊക്കെ തിന്നാറുണ്ട്. ഒരു പ്രത്യേക ഒരു നൊസ്റ്റാലജിയാണ്. ആർക്കെങ്കിലും ഇത് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനത് വന്നിട്ട് ചിക്കൻ വറുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ ബിരിയാണി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് പോലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിനുള്ളിൽ കൂടെ ഞാൻ നിങ്ങൾ തമ്പനയിൽ എന്തായാലും കണ്ടിട്ടുണ്ടല്ലോ, ഈ നരകം സ്വർഗം എന്നൊക്കെ ജീവിതം ഉണ്ടാക്കുന്നത് നമ്മളൊക്കെ തന്നെയാണെന്ന്. അപ്പോൾ അത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമ്മുടെ ജീവിതത്തിലാണ് നരകമാണോ സ്വർഗ്ഗമാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല ജീവിതമാണെങ്കിൽ അത് സ്വർഗ്ഗമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ നമ്മൾ ഒന്നുമില്ലാത്തവരെന്തൊക്കെ ജീവിക്കാൻ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരൊക്കെ ആണെങ്കിൽ നരകമായിരിക്കും. അതാണ് എനിക്ക് സ്വർഗ്ഗം നരകമായിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അതായത് നമ്മൾ നല്ല രീതിയിൽ ഒരു പാപമൊന്നും ചെയ്യാണ്ട് നല്ല രീതിയിൽ ദൈവം വിളിച്ചിട്ട് പോകുന്നവരാണെങ്കിൽ അവരും പോയിട്ട് സ്വർഗ്ഗത്തിലെത്തും. അല്ലെങ്കിൽ അതായത് മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടും പിന്നെ അതുപോലെ പാപികളായിട്ടുള്ളവരെല്ലാവരും അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സൂയിസൈഡ് ചെയ്യുന്നവരൊക്കെ നരകത്തിൽ പോയി എത്തും എന്നൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ അതിനോടങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ എന്താ കമൻറ്റ് എന്നൊന്ന് അറിയിക്കുക കേട്ടോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഞാനിതാ നമ്മുടെ ബിരിയാണി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബിരിയാണിക്ക് വേണ്ടിയുള്ള സവാള അതാ ഞാൻ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടനാണെങ്കിൽ ചേട്ടൻ്റെ കൂട്ടുകാരൻ ഗൾഫിലുണ്ട്. അപ്പോൾ അവനടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വത്തുട്ടിയാണെങ്കിൽ ഇത് ഇവിടെ ചിക്കൻ വറുത്തതിന് 2-3 പീസ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വീണ്ടും കിച്ചണിലോട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അപ്പോൾ അമ്മ ഇതിപ്പോൾ ഉണ്ണിക്ക് വയ്യാതായപ്പോൾ വന്നതാണ്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് മാമൻ്റെ കൊച്ചിൻ്റെ കല്യാണമുണ്ട്, ബാംഗ്ലൂരാണ് കേട്ടോ കല്യാണം. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും അത് വാച്ച് ചെയ്യണം. പിന്നെ എന്താ എനിക്കും അറിയില്ല, ഞാനും ഭയങ്കര കുറേ എക്സൈറ്റഡ് ആണ്. കാരണം ഒരു ചെറിയ പ്രായത്തിൽ, ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു 8ാം ക്ലാസ്സിലൊക്കെ ഞാൻ പോയതാണ്. പിന്നെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, 8ാം ക്ലാസ്സിൽ തന്നെയാണ് പോയതൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ ഒരു പ്രായത്തിലൊക്കെയാണ് ഞാൻ പോയത്. അതായത് അവിടെ മാമൻ്റെ കുട്ടിയുടെ തെരണ്ട് കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ബാംഗ്ലൂർ കണ്ടിട്ടില്ല, അത് റെയിൽവേ സ്റ്റേഷനും കണ്ടിട്ടില്ല. പിന്നെ ഒരു 5-6 മാസത്തിന് മുന്നേ ആയിട്ട് ഇവിടെ ജസ്റ്റ് ചേട്ടൻ്റെ ചേട്ടൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു നൈറ്റ് കിട്ടാ. ഞാൻ അതിൻ്റെ വീഡിയോ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് തീവണ്ടി അല്ല തീവണ്ടി അല്ല റെയിൽവേ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാനും കുറേ എക്സൈറ്റഡ് ആണ്. പിന്നെ അതുമാത്രമല്ല നമുക്ക് ഈ മഴയത്ത് ഇനി യാത്ര ചെയ്യാൻ പറ്റുമോന്നും അറിയില്ല, പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ മണ്ണിടിച്ചിലും കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നമുക്ക് പേടിയാവുന്നത്. പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോഴൊക്കെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആണ് പോകാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കാരണമൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഇനി ബാംഗ്ലൂർ പോയിട്ട് അവിടുത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല. കാരണം നമ്മൾ കുറേ അംഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇനി അവിടെ എങ്ങനെ നെറ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല. അപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമുണ്ട്, ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. പിന്നെ ഞാനിത് അവിടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചിക്കൻ വറുത്തിട്ടുള്ള എണ്ണയിൽ തന്നെയാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ സബോള ഇട്ട് വാട്ടുകയാണ് കേട്ടോ. സബോള നന്നായിട്ട് വാടണം. സബോള നന്നായിട്ട് വാടി അതിൻ്റെ ഇടയ്ക്ക് 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായി വാട്ടിയതിന് ശേഷം നമ്മൾ അതിലോട്ട് തക്കാളി ഇടുക കേട്ടോ. അപ്പോൾ ഈ സബോളയും തക്കാളിയും ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞത് അമ്മയാണ്. അമ്മ ഒരു സൈഡിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അമ്മ വന്നിട്ടുള്ള കാരണം എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഇന്നിപ്പോൾ രാവിലെ കുക്ക് ചെയ്തൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പിന്നെ വയ്യായിരുന്നു. പിന്നെ എനിക്കൊരു വർക്കൊക്കെ ഉണ്ടായിരുന്നു വേഗം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഒന്നും എനിക്ക് അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാം അമ്മ തന്നെയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാവിലത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വർക്കിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഒരു കോമഡി പിടിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. വേറെ ഒന്നുമല്ല, ഒരു അർജൻറ്റ് ആൽബം ചെയ്യാനുണ്ടായിരുന്നു. എന്നിട്ട് ആ ആൽബം ഫൈനൽ ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോഴാണ് പറഞ്ഞത് ഈ ആൽബം അല്ല ചെയ്യേണ്ടത്, വേറെ ആൽബമാണ്. 2 ദിവസം പെടാപാട് പെട്ടിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. പിന്നെ ആകെ സൈസൊക്കെ നമുക്ക് ആൽബത്തിന് പല സൈസുകളുണ്ട്. അപ്പോൾ ഇത് ആണെങ്കിൽ വലിയ ആൽബമാണ് ചെയ്താക്കണത്. എന്നിട്ട് ഈ ആൽബത്തിൻ്റെ സൈസ് കുറയ്ക്കേണ്ടി വന്നു. എന്നിട്ട് മറ്റേ ആൽബം ചെയ്യാനൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. എന്നെ പൊക്കി പറയുന്നതല്ല, നല്ല നല്ല ചിക്കൻ കറിയാണ്. എൻ്റെ ചിക്കൻ കറി ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചിക്കൻ കറി പോലെയാണെന്നൊക്കെയാണ് ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ പറയാറ്. അപ്പോൾ ഇത് കൂട്ടിയിട്ട് നമുക്ക് ബിരിയാണി കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ ബിരിയാണി പോലെയാണ് ഉണ്ടാവുക. പിന്നെ അമ്മയാണ് സലാഡിനുള്ള കാര്യങ്ങളും എല്ലാതും അമ്മ തന്നെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മ സലാഡൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ സലാഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതേ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി വന്നു. സ്വത്തുട്ടിട്ട് കിണ്ണത്തിലാണ് ഞാൻ ഭക്ഷണം എടുത്തിരിക്കുന്നത് കേട്ടോ. അതാണ് ഇങ്ങനെ കൂതറയായിട്ടിരിക്കുന്നത്. പിന്നെ അതേ ചേട്ടനും ഇതാ നമ്മുടെ സ്റ്റാർ മാജിക് കണ്ടിട്ടാണ് നമ്മുടെ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മയും പറഞ്ഞു അടിപൊളിയാണ്, നമ്മൾ കടയിൽ നിന്ന് പോയി കഴിക്കുമ്പോൾ ഇത്രയും ടേസ്റ്റുള്ളതൊന്നും കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പുകഴ്ത്തി പറയുന്നൊക്കെ ഉണ്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അടുക്കളയത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അമ്മ തന്നെയായിരുന്നു കേട്ടോ. അമ്മയുടെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു. അമ്മയ്ക്ക് ഷുഗറുള്ള കാരണം കുറച്ച് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ വേഗം അമ്മ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ കിച്ചണും ഒക്കെ ഒന്ന് അടിച്ച് വാരി അമ്മ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ പണികളൊക്കെ ഭയങ്കര കുറവായിരുന്നു. അമ്മയായിരുന്നു മൊത്തത്തിൽ പണികൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് എണീക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വൈകുന്നേരം 5:30 മുതൽ ഒരു വൈകുന്നേരം 9:30 വരെയുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാതെ എല്ലാവർക്കും ബൈ.